ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എനിക്കൊരു സംശയം. ഈ ഇന്നത്തെ വൈദിക യോഗത്തിന് മാർപ്പാപ്പയുടെ കൂടെ നിൽക്കുന്നവർ പോകുന്നത് ശരിയാണോ? മാർപ്പാപ്പയുടെ കീഴിലുള്ളവർ ഇന്നത്തെ വൈദിക യോഗത്തിന് പോകുന്നത് ശരിയാണോ? മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണം. പൗരത്വ തിരുസംഘത്തിൻ്റെ തീരുമാനവും അതുതന്നെയാണ്. സീറോ മലബാർ സഭയുടെ മെത്രാൻസിൻ്റെ തീരുമാനവും അതുതന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ വിപരീതമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആഴ്ചയിൽ രാവിലെ അഞ്ചിനും ഒമ്പതിനും ഇടയ്ക്ക് ഒരു ഏകീകൃത കുർബാന ചൊല്ലാൻ താല്പര്യമുള്ളവർക്ക് ചൊല്ലാം. പിന്നെ ഉച്ചയ്ക്ക് രണ്ടിനും നാലിനും ഇടയിൽ വേണമെങ്കിൽ ചൊല്ലാം. ബാക്കിയുള്ളതൊക്കെ സഭ ഇല്ലിസെറ്റെന്ന് പ്രഖ്യാപിച്ച കുർബാന ചൊല്ലണം എന്നൊരു തീരുമാനമെടുക്കാനാണ് ഈ വൈദിക യോഗം. അപ്പോൾ അത് മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരാണ്, പൗരത്വ തിരുസംഘത്തിൻ്റെ തീരുമാനത്തിനെതിരാണ്, മെത്രാൻ സിനഡിൻ്റെ മുമ്പത്തെ തീരുമാനത്തിന്, അതായത് ഇപ്പം നിലനിൽക്കുന്ന തീരുമാനത്തിനെതിരാണ്. അങ്ങനെ മാർപ്പാപ്പയ്ക്കെതിരെ, പൗരത്വ തിരുസംഘത്തിനെതിരെ, പിന്നെ മെത്രാൻ സിനഡിൻ്റെ തീരുമാനത്തിനെതിരെ ഒരു തീരുമാനമെടുക്കുന്ന വൈദിക സമ്മേളനത്തിൽ, വൈദിക യോഗത്തിൽ മാർപ്പാപ്പി അംഗീകരിക്കുന്ന വൈദികർ പങ്കെടുക്കാൻ പാടുണ്ടോ? മെത്രാൻ സിനഡിന് അംഗീകരിക്കുന്ന വൈദികർ പങ്കെടുക്കാൻ പാടുണ്ടോ? സഭ കൽപ്പിച്ച് നൽകിയ കുർബാന അർപ്പിക്കുന്ന വൈദികർ ഇതിൽ പങ്കെടുക്കാൻ പാടുണ്ടോ? പൗരത്വ തിരുസംഘത്തെ, അതായത് പൗരത്വ സഭകളുടെ കാര്യങ്ങൾ നോക്കുന്ന പൗരത്വ തിരുസംഘം, അതിൻ്റെ അതിൻ്റെ തീരുമാനങ്ങളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അംഗീകരിക്കുന്ന വൈദികർ ഇതിൽ പങ്കെടുക്കാൻ പാടുണ്ടോ? മാർപ്പാപ്പയുടെ കീഴിലുള്ള വൈദികർ, പൗരത്വ തിരുസംഘത്തെ അംഗീകരിക്കുന്ന വൈദികർ, മെത്രാൻ സിനഡിൻ്റെ തീരുമാനം അംഗീകരിക്കുന്ന വൈദികർ, സഭ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന കുർബാന, ഏകീകൃത കുർബാന അർപ്പിക്കുന്ന വൈദികർ ഇന്നത്തെ വൈദിക യോഗത്തിൽ മാർപ്പാപ്പയ്ക്കെതിരെ, പൗരത്വ തിരുസംഘത്തിനെതിരെ, മെത്രാൻ സിനഡിനെതിരെ തീരുമാനമെടുക്കുന്ന ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് യുക്തമാണോ, ശരിയാണോ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.